നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സംഘപരിവാറിൻ്റെ കോട്ട കൊത്തളമായ ഗുജറാത്തിൽ, അതും അവരുടെ എക്കണോമിക് ക്യാപിറ്റലായി അറിയപ്പെടുന്ന അഹമ്മദാബാദിൽ തന്നെ അവർക്കിട്ട് പണി കൊടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് ചെറിയൊരു കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ഇന്ത്യ മുന്നണിയുടെ വിപുലീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അടുത്ത 5 കൊല്ലത്തേക്ക് ഇലക്ഷൻ പദ്ധതികളിൽ എത്രത്തോളം മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോൺഗ്രസ് ചർച്ച ചെയ്യുകയാണ്. ഈ രാജ്യത്ത് അടിച്ചമർത്തൽ നയവുമായാണ് മോദി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ എന്ത് വില കൊടുത്തും തടയും. സ്വാതന്ത്ര്യ ലബ്ധിക്ക് വേണ്ടി ഈ രാജ്യത്ത് നടത്തിയ പോരാട്ടമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിനെ ആരും സഹനശക്തി പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല എന്ന് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും പറയുകയാണ്. നാഷണൽ ഹെറാൾഡ് കേസ് പോലുള്ള കഥകൾ കുത്തിപ്പൊക്കി രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഇരുമ്പഴിക്കുള്ളിലേക്ക് ഇടാം എന്നൊക്കെയാണ് അമിത്ഷായുടെ വ്യാമോഹമെങ്കിൽ അമിത്ഷായ്ക്ക് ആള് തെറ്റിപ്പോയി എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അമിത്ഷാ എങ്ങനെയാണ് അധികാരത്തിലേക്ക് കയറിയതെന്ന് എല്ലാവർക്കും അറിയാം. ഗുജറാത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക് എന്താണെന്നും അദ്ദേഹം വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ പ്രതിയായത് എങ്ങനെയാണെന്നുള്ളതും ഏവർക്കും അറിയാം. അതൊന്നും വീണ്ടും വീണ്ടും ഓർമ്മിക്കാൻ പോലും അവർക്ക് താല്പര്യമില്ല. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചെറിയ കാര്യം കേൾക്കുമ്പോൾ തന്നെ അവർ അസ്വസ്ഥരാകുന്നു. അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അത് വിളിച്ചോതുമ്പോൾ അവരെയൊക്കെ നിശബ്ദരാക്കാൻ എൻഫോഴ്സ്മെന്റിനെയും EDയെയും അയക്കാൻ ശ്രമിക്കുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ BJPയുടെ ചട്ടുകങ്ങളായി മാറിയാൽ നാളെ ഭരണം ഞങ്ങളുടെ കയ്യിലും വരും എന്നോർത്തോളൂ. എല്ലാത്തിനെയും പാഠം പഠിപ്പിക്കുമെന്ന് രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ക്ഷയിച്ചു പോയി എന്നും കോൺഗ്രസ് ഈ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കപ്പെടുമെന്നും ആഹ്വാനം ചെയ്ത മോദിയും അമിത്ഷായും വളരെ വൈകാതെ തന്നെ അധികാരത്തിൽ നിന്ന് താഴെയിറങ്ങും. മോദിയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. ഇനി ഇരുമ്പഴിക്കുള്ളിലേക്ക് പോകുന്ന നാളുകൾ വിദൂരമല്ല എന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ BJPയുടെ കോർപ്പറേറ്റ് അഴിമതികൾ ഓരോന്നായി പൊളിച്ചെടുക്കും. ഈ രാജ്യത്ത് CAG എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? BJP നടത്തുന്ന കോർപ്പറേറ്റ് അഴിമതികളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഞങ്ങൾ ഡാറ്റ സഹിതം ശേഖരിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിക്ക് സ്വമേധയാ കേസെടുക്കാവുന്ന വിഷയമേ ഉള്ളൂ. അവിടെയും പക്ഷപാത രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കരുത് എന്ന ആഹ്വാനമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. വലിയ തോതിൽ ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ നിഴൽ കമ്പനികൾ വിദേശത്ത് പ്രവർത്തിച്ച് അതിലേക്ക് നിക്ഷേപം നടത്തുന്നവരാണ് ഇപ്പോൾ അധികാരത്തിൽ ഇരിക്കുന്നത്. അവർക്ക് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നതിലാണ് താല്പര്യം. ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമല്ല അവർ ഊന്നൽ നൽകുന്നത്. അവർക്ക് പല രഹസ്യങ്ങളുമുണ്ട്. അതൊക്കെ സംരക്ഷിച്ച് പിടിച്ച് അധികാരത്തിലിരിക്കണം. അധികാരം എന്ന് നഷ്ടപ്പെടുമോ അവർക്ക് ഇരുമ്പഴിക്കുള്ളിലേക്ക് പോകേണ്ടി വരുമെന്ന് ഉറപ്പായും അറിയാമെന്നും രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്.
AICCയുടെ ദേശീയ സമ്മേളനം സംഭവബഹുലം തന്നെയെന്ന് പറയേണ്ടി വരും. ചെറുതും വലുതുമായ നിരവധി പ്രവർത്തകരുടെ ഒരു വൻ പ്രവാഹമാണ് ഗുജറാത്ത് നഗരം സാക്ഷ്യം വഹിച്ചത്. BJP ഭരിക്കുന്ന സംസ്ഥാനമാണെന്ന് പോലും തോന്നാത്ത വിധത്തിൽ കോൺഗ്രസിന്റെ കൊടിതോരണങ്ങൾ മുക്കോട് മുക്ക് നിറഞ്ഞു നിൽക്കുന്ന ഒരു അത്യപൂർവ കാഴ്ച.